സിബി സാറ് ഇവിടെ ഇവിടെ
എവിടെയാ?
ആ, സിബി സാറേ, ഇപ്പോൾ ഈ സിനിമയിലെ വലിയൊരു പ്രത്യേകത തന്നെ എന്ന് പറയുന്നത് അതിനകത്ത് ആ ഒരു സസ്പെൻസാണ്. എന്ന് വെച്ചാൽ ആരാണ് ആ കുട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സസ്പെൻസ് പൊളിക്കാനായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പഴയ ക- പഴയ റീൽ, പഴയ സിനിമയുടെ ആ മൂഡിൽ തന്നെ ചെയ്യാൻ ഇപ്പോൾ എ ഐയുടെ സഹായമുണ്ട്, ഒത്തിരി ടെക്നോളജി വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും തരത്തിൽ ആ ഒരു സസ്പെൻസിനൊരു അവസാനം അത് അതൊന്ന് മാറി ആ, ഇപ്പം പുതിയതായിട്ട് റിലീസ് ചെയ്യുമ്പം റിലീസ് ചെയ്യുമ്പം അത് കാണാൻ കുറച്ചും കൂടി ഒരു ആൾക്കാർക്കൊരു ആ, ആകാംക്ഷ ജനിക്കാനായിട്ടും ഒന്ന് ശ്രമിച്ചുകൂടായിരുന്നോ?
ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആ ആ പൂച്ച പിടിച്ചിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ വിരലിലെ ക്യൂടെക്സ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ പലരിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ആ സിനിമയിൽ തന്നെ രണ്ടുപേരിലേക്ക് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മയൂരിയിലും രസ സംഗീത രസിക എന്ന് പറയുന്ന അവർ അവരിലേക്ക് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ എനിക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യവും അതാണ്. അത് ആ ഒരു സസ്പെൻസ് അങ്ങനെ നിലനിൽക്കട്ടെ എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് പറയുന്നത്. ദിവസം രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഷൂട്ട് ചെയ്യും. അതിപ്പോൾ ഒരുപാട് ലൊക്കേഷനിൽ ആ പാട്ട് ഒരുപാട് ലൊക്കേഷനുകളിൽ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ അല്ല, അധികം ടേക്ക് ഇവരൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്തിനാണ് അധികം ടേക്ക്? നല്ല അല്ല, ഇത് നമ്മൾ റിഹേഴ്സൽസൊക്കെ ചെയ്യും, അത് കഴിഞ്ഞങ്ങ് ചെയ്യാണ്. മഞ്ജു ഒരു മരത്തിൻ്റെ മുകളിൽ കയറി ഒരു സപ്പോർട്ടും ഇല്ലാതിരിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് ആടിപ്പാടുന്നുണ്ട്. പിന്നെ ഒരു തടിയുടെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട്, ഒരു വീട് നടക്കുന്ന ഒരു തടിയുടെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട്. അന്നൊന്നും ഈ പറയുന്ന പോലെ ബുദ്ധി കുറവായതുകൊണ്ട് പേടിയില്ലല്ലോ. എല്ലാം ഊട്ടിയിലാണ്. എല്ലാം ഞങ്ങൾ ഊട്ടിയിലെ അതിൻ്റെ ഒരു മേജർ പോർഷൻ ഷൂട്ട് ചെയ്തത്. ആ ഫാമിൻ്റെ പോർഷൻ മാത്രമാണ് നമ്മൾ മൂന്നാറിലെ മാട്ടുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തതാണ്. അവിടെ ഫാം നമുക്ക് കിട്ടിയില്ല. പക്ഷേ അവിടെ വെച്ചിട്ടാണ് ആ കുതിരപ്പുറത്തിരിക്കുന്ന മഞ്ജു അവിടെ വരുന്ന ഈ തൊപ്പിയൊക്കെ പൊക്കുന്ന ആ പാട്ടിലെ ഒരു രാത്രി കൂടി പാട്ട് പൂർണ്ണമായിട്ടും അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഇല്ല, അതിന് ക്വാളിറ്റി ഇല്ല. നമ്മൾ ഒരുപാട് അന്വേഷിച്ചു, നമുക്ക് കിട്ടിയതിനകത്ത് നെഗറ്റീവൊക്കെ വളരെ ഡാമേജ്ഡായി. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ കൊണ്ടുവന്നേനെ. കാരണം ലാലുള്ള ഒരു സീൻ വീണ്ടും വരിക എന്ന് പറയുന്നത് വളരെ ഒരു ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ളതാവുമല്ലോ. ഇതിനകത്ത് ഇല്ലാതെ പോയ കുറേ ആൾക്കാരാണ് നമ്മളെ ഇപ്പോഴും ഇപ്പം ഗിരീഷ്, അതുപോലെ അഗസ്റ്റിൻ അഗസ്റ്റിൻ ഒരു സീനിലാണെങ്കിൽ പോലും അഗസ്റ്റിൻ അതിനകത്തുണ്ടായിരുന്നു, സുമാരി ചേച്ചി, മണി, അങ്ങനെ ഒരുപാട് പേര് നമുക്കിപ്പോൾ ഇല്ലാതെ ഒരു ഒരു ഈ
ശേഷം എത്ര ദിവസം മഞ്ജു ചേച്ചിക്ക് ഇതിന്റെ ഹാങ് ഓവർ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. അങ് പക്ഷെ എന്നാലും ഭയങ്കര അത് ഇപ്പോഴും ഉണ്ട്. അതിന്റെ ഒരു ഹാങ് ഓവർ എന്ന് പറയാൻ ശരിക്കും ആ ഷൂട്ടിങ്ങിന്റെ ഓർമ്മകളും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതിന് അതിനർത്ഥം ഇപ്പോഴും ഹാങ് ഓവർ മാറിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ നല്ല ഓർമ്മകൾ തന്നെയാണ്. അതിന്റെ ഒരു ടെൻഷനും ഞാൻ ഏറ്റെടുത്തിട്ടില്ല. അതിനുള്ളൊരു തിരിച്ചറിവൊന്നും എനിക്കില്ലായിരുന്നു സത്യത്തിൽ. അതിന് എനിക്ക് പൂർണ്ണമായിട്ടും സിബി സാറിനോടും രഞ്ജിയേട്ടനോടുമാണ് നന്ദി പറയാനുള്ളത്. അത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇതിൽ അഭിരാമിയുടെ ക്യാരക്ടർ ഇപ്പൊ ശരിക്കും ഈ സിനിമയെ കുറിച്ച് ആലോചിക്കുമ്പോഴും ഈ സിനിമ കാണുമ്പോഴും ഒക്കെ അഭിരാമിക്ക് മാത്രമല്ല എല്ലാ ക്യാരക്ടേഴ്സിനും അവരവരുടേതായിട്ടുള്ള ഭയങ്കര ലേയേഴ്സ് ഉണ്ട്. ആ, അത് മാ- ഇതില്.
സിനിമകളെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് അതങ്ങനെ സംഭവിക്കുകയാണ്, നല്ല സിനിമകൾ സംഭവിക്കുകയാണെന്ന് പറയും. ഇതങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ്. ഈ സിനിമ സഞ്ചരിച്ച വഴികളെന്ന് പറയുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഒരുപാട് ട്വിസ്റ്റും ടേണും ഒക്കെ ഇതിൻ്റെ ഒരു പിന്നെ ഇതൊരു ലോഞ്ച് സിനിമയായിട്ട് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു മലയാളത്തിലെ ഒരു പ്രൊഡ്യൂസർ, അന്ന് തമിഴിൽ വലിയ വലിയ വിജയങ്ങൾ വിജയകരമായ സിനിമകൾ ചെയ്ത ഒരു പ്രൊഡ്യൂസറുണ്ട്, കെ ടി കുഞ്ഞുമോൻ. അദ്ദേഹം ജെന്റിൽമാൻ പോലുള്ള വലിയ സിനിമകളൊക്കെ ചെയ്യുന്ന കാലത്ത് അദ്ദേഹം എന്നെ സമീപിച്ച് മലയാളത്തിലൊരു വലിയ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതിന് വേണ്ടിയിട്ടൊരു കഥ ആലോചിക്കുന്ന ഘട്ടത്തിൽ റൈറ്റർ രഞ്ജിത്തുമായിട്ട് ഞങ്ങളൊരു കഥ ഇങ്ങനെ ആലോചിച്ചു. ഒരുപാട് ആ കഥ ആലോചിച്ചിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കഥാചർച്ചകളുടെ വിരസത മാറ്റാൻ വേണ്ടിയിട്ട് ചെന്നൈയിലാണ് ഞങ്ങൾ, ചെന്നൈയിൽ വുഡ്ലാൻഡ്സ് ഹോട്ടലാണ്. ഒന്ന് സമയം ബോറടി മാറ്റാൻ വേണ്ടിയിട്ടൊരു സിനിമ കാണാൻ പോയി. അതാണ് ഹം ആപ്കെ ഹൈ കൗൻ എന്ന് പറയുന്ന വളരെ വലിയ ഹിറ്റായ ഹിന്ദി സിനിമ. അവിടെ തിയേറ്ററിലാണ് നൂറാം ദിവസം ഓടുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ആ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, നമുക്ക് മലയാളത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു ഒരു കളർഫുൾ മ്യൂസിക്കൽ എന്താണ് ഡാൻസൊക്കെ ഉള്ള ഒരു എൻ്റർടൈനർ നമുക്ക് ഉണ്ടായിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു സിനിമ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ നിന്നാണ് അതാണ് ഫസ്റ്റ് തോട്ട് വരുന്നത്. അതിനൊരു കഥ രൂപപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയി കെ ടി കുഞ്ഞുമോൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് ഇതേ അല്ല. അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പത്തെ സിനിമയിൽ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ ജീപ്പ് ചാടുന്ന അങ്ങനെ ഭയങ്കര ആക്ഷൻസും ഒക്കെയുള്ള വലിയ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പം എന്നെക്കൊണ്ട് അത് കൂട്ടിയാൽ കൂടാത്ത പരിപാടിയായതുകൊണ്ട് ഞാൻ പതുക്കെ വലിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തമിഴ് പ്രൊഡ്യൂസർ വരുന്നത്. തമിഴ് പ്രൊഡ്യൂസർ സിനിമ ചെയ്യാൻ വന്നപ്പം അത് അദ്ദേഹം ഒരു കഥയായിട്ട് വന്നു. ആ കഥയൊന്നും എനിക്ക് വർക്കായില്ല. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തോട് ഈ കഥ പറയുകയും അവർക്കത് താല്പര്യമാകുകയും അങ്ങനെ അവർ ഈ പ്രോജക്റ്റിലേക്ക് എത്തുകയാണ്. അങ്ങനെ ജയറാമിനെയും പ്രഭുവിനെയും കാസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഒരു നായിക ആരാണ് എന്നുള്ള മനസ്സിൽ എൻ്റെ മനസ്സിൽ ആദ്യം തൊട്ടുണ്ടായിരുന്നത് മഞ്ജുവാണ്. മഞ്ജു ആ സമയത്ത് എൻ്റെ കൂടെ തന്നെ പ്രണയവർണ്ണങ്ങൾ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്യുകയാണ്. അതിൻ്റെ കണ്ണാടിക്കൂടും കൂട്ടി എന്ന് പറയുന്ന പാട്ട് മദ്രാസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ മഞ്ജുവിൻ്റെ അടുത്ത് ഈ പ്രോജക്റ്റിനെ പറ്റി പറയുന്നത്. മഞ്ജു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം മഞ്ജു വന്നത് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജു മഞ്ജു ആ പ്രോജക്റ്റിലേക്ക് വരികയാണ്. തമിഴ് സിനിമയിൽ അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ സംഭവിക്കുന്നത് ഏരിയ വൈസുള്ള ഡിസ്ട്രിബ്യൂഷൻസാണ്. അപ്പോൾ ഏരിയ വൈസ് പടം മേടിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഒരു ബിസിനസ് ടാക്ടിക്സാണ്. ഇവർ ഒരു സിനിമ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് നടത്തുക, ഒരു പൂജാ സെറമണി നടത്തുക, അങ്ങനെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം വന്നു. അങ്ങനെ ഒരു പാട്ട് സിനിമയിൽ വന്നേക്കാം സാധ്യതയുള്ളൊരു പാട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ആദ്യമായിട്ട് ഒരു പാട്ട് ഷൂട്ട് ചെയ്തു. ഫസ്റ്റ് മഞ്ജുവും പ്രഭുവും അഭിനയിക്കുന്ന ഒരു പാട്ട് ഷൂട്ട് ചെയ്തു. മഞ്ജുവിൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അഭിനയിച്ച അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത സിനിമ ഏതാണത്? ആ ഒരു പാട്ട് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. പക്ഷേ ആ സിനിമ ടേക്ക് ഓഫ് ചെയ്തില്ല. അതിന് ഷൂ ഞങ്ങളെല്ലാവരും ഊട്ടിയിലേക്ക് ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറായ രണ്ട് ദിവസം കൂടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്തേക്കും പ്രോജക്റ്റ് ഡ്രോപ്പായി. സിനിമ പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നുള്ള ഒരു ഫിനാൻഷ്യൽ എന്തോ ഒരു സാധ്യത, എന്തോ ഒരു ഹിൻഡ്രൻസ് വന്നു, അത് നിന്ന് പോയി. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു രഞ്ജിത്തായിരുന്നു, എം രഞ്ജിത്ത്. തുടരുമെന്ന സിനിമയുടെയൊക്കെ പ്രൊഡ്യൂസറായ രഞ്ജിത്തായിരുന്നു. അദ്ദേഹം സിയാദ് കോക്കറിൻ്റെ ഒരു മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമ കൂടെ വർക്ക് ചെയ്തു പ്രൊഡക്ഷൻ കൺട്രോളായിട്ട്. അപ്പോൾ എൻ്റെ തമിഴ് പടത്തിൻ്റെ